ഇന്ന് നമുക്ക് നല്ല കിടിലൻ ടേസ്റ്റുള്ള പപ്പട ചമ്മന്തി ഉണ്ടാക്കാം. ചോറിനോടൊപ്പം ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് പപ്പടം കാച്ചിയെടുക്കാം. ഇതൊന്നും തയ്യാറാക്കാത്തവരിതൊന്നും കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ്. അതേപോലെ ചോറിന് മാത്രമല്ല, പുട്ട് കഴിക്കുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി ഇതൊന്ന് കഴിച്ച് നോക്കുക. പുട്ടും ഈ ചമ്മന്തിയും കൂടി ഒന്നിട്ട് കുഴച്ച് ഒന്ന് കഴിച്ച് നോക്കും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ ഒരു മോരും ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ഈ നോയമ്പ് കാലത്ത് നന്നായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റും. അത്രയ്ക്കും നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണിത്. പപ്പടം ഞാൻ കാച്ചിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ പപ്പടം കാച്ചുന്നതും ഇതൊക്കെ ചെയ്യുന്നത് ഇത്തിരി വെളിച്ചെണ്ണയിലായി കഴിഞ്ഞാൽ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക, കുറച്ച് ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒട്ടും തന്നെ കരിയാതെ വറുത്തെടുക്കണം. മറ്റേത് നമുക്കതൊന്ന് ചതച്ചെടുക്കാനുള്ളതാണ്. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. ഇത്രയും മതി. ഇനി നമുക്കത് ആറിക്കഴിഞ്ഞിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ആറിക്കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പപ്പടത്തിന് ഉപ്പുള്ളതാണ്, അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നല്ല ഫ്രഷായ കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ വാളംപുളി ഒരു ഇത്തിരി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ പഴയ പുളിയായതുകൊണ്ടാണ് കറുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് പപ്പടം ഒന്ന് പൊടിച്ചെടുക്കാം. ഇതൊരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്തൊരു എളുപ്പമാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ഭക്ഷണം കഴിക്കാനും പറ്റും. സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷേ ഇഷ്ടം എത്ര വേണമെങ്കിലും നമുക്ക് ചോറുണ്ണാൻ പറ്റും. അത്രയും നല്ല ഒരു ചമ്മന്തിയാണിത്. അപ്പോൾ പപ്പടം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പപ്പട ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടൊരു പപ്പടവും കൂടി ഇട്ട് ഒരു 5 പപ്പടം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുളകും ഉള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങളെപ്പോഴും ഇതുണ്ടാക്കും. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ റെസിപ്പികൾ ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.